അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Quran Padanam സൂറത്തുൽ മുർസലാത്ത് 18-19 സൂക്തങ്ങൾ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. കദാലിക അപ്രകാരമാണ്, നഫ്അലു നാം പ്രവർത്തിക്കുന്നത്, ബിൽ മുജ്രിമീൻ കുറ്റവാളികളോട്. വൈലുൻ നാശമാണ്, യൗമ ഇതിൻ അന്ന്, ലിൽ മുഖദ്ദിബീൻ നിഷേധികൾക്ക്. അപ്രകാരമാണ് കുറ്റവാളികളോട് നാം പെരുമാറുക. അന്ന് സത്യനിഷേധികൾക്കല്ലോ കൊടിയ നാശം. സത്യനിഷേധത്തിന്റെ പേരിൽ ഹലാക്ക് അഥവാ നാശം ഏറ്റുവാങ്ങിയ വിഭാഗത്തെക്കുറിച്ചാണ് മുൻ സൂക്തങ്ങളിൽ പരാമർശിച്ചത്. ഇവിടെ അള്ളാഹു പറയുന്നത് ഇവ്വിധമാണ് നാം കുറ്റവാളികളോട് പെരുമാറുക എന്നാണ്. കുറ്റവാളികളായി എന്നതിന്റെ പേരിലാണ് അവർ ഹലാക്ക് നാശം ഏറ്റുവാങ്ങിയത്. എല്ലാ കുറ്റവാളികളും ഭൂമിയിലെ ശിക്ഷ ഏറ്റുവാങ്ങിക്കൊള്ളണമെന്നില്ല. ഭൂമിയിലെ ശിക്ഷ ഏറ്റുവാങ്ങിയ കുറ്റവാളികളായ സമൂഹം പരലോക ശിക്ഷയിൽ നിന്നും ഒഴിവാകുകയുമില്ല. കാരണം ഇവിടെ ലഭിച്ചത് യഥാർത്ഥ ശിക്ഷയല്ല. ഒരു നിലക്കും സ്വന്തം കുറ്റങ്ങളിൽ നിന്നും വിരമിക്കാൻ തയ്യാറാവാത്ത ഒരു വ്യക്തിയെ തടവിലിടുന്നത് പോലുള്ള ഒരു പ്രക്രിയ മാത്രമാണ് ഇവിടുത്തെ ശിക്ഷ. പരലോകത്ത് അവരെ വലിയ ശിക്ഷ കാത്തിരിക്കുന്നുണ്ട്. അവിടെയാണ് അന്തിമ വിധി പ്രഖ്യാപിക്കുക. കുറ്റവാളികളോട് കൈക്കൊള്ളുന്ന നിലപാടാണ് അള്ളാഹു ഈ സൂക്തത്തിലൂടെ പറയുന്നതെങ്കിലും ഖുറൈശികൾക്ക് പ്രത്യേകിച്ചുള്ള താക്കീത് കൂടിയാണ്. ഏത് കുറ്റവാളികളാണെങ്കിലും അവരെത്ര വമ്പന്മാരാണെങ്കിലും അവരെയെല്ലാം അള്ളാഹു പിടികൂടിയിട്ടുണ്ട്. ചിലരെ ഭൂമിയിൽ, ചിലരെ ഭൂമിയിലും പരലോകത്തും. നിങ്ങളെയും അവ്വിധമുള്ള ശിക്ഷയാണ് കാത്തിരിക്കുന്നത് എന്ന് അവരെ പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. മുജ്രിമീങ്ങളെ അള്ളാഹു ശിക്ഷിക്കുമെന്ന് Quran വിവിധയിടങ്ങളിൽ വ്യക്തമാക്കുന്നത് കാണാൻ കഴിയും. 9-ാമത്തെ അധ്യായമായ സൂറത്തു തൗബയിലെ 66-ാമത്തെ സൂക്തത്തിൽ അള്ളാഹു പറയുന്നു, നുഅദ്ദിബ് തായിഫത്തൻ ബി അന്നഹും കാനു മുജ്രിമീൻ. അവരിലൊരു വിഭാഗത്തെ നാം ശിക്ഷിക്കുക തന്നെ ചെയ്യും, കാരണം അവർ മുജ്രിമീങ്ങളാണ്, കുറ്റവാളികളാണ്. 32-ാമത്തെ അധ്യായമായ സൂറത്തു സജദയിലെ 22-ാമത്തെ സൂക്തം, വമൻ അള്ളമു മിമ്മൻ ദുക്കിറ ബി ആയാത്തി റബ്ബിഹി സുമ്മ അഅറള അൻഹ. തന്റെ നാഥന്റെ വചനങ്ങളിലൂടെ ഉത്ബോധനം ലഭിച്ച ശേഷം അവയെ അവഗണിച്ചവനേക്കാൾ കടുത്ത അക്രമി ആരുണ്ട്? ഇന്നാ മിനൽ മുജ്രിമീന മുൻതഖിമൂൻ. അത്തരം കുറ്റവാളികളോട് നാം പ്രതികാരം ചെയ്യും തീർച്ച. കുറ്റകൃത്യത്തിലേർപ്പെട്ട പല സമൂഹങ്ങളുടെയും ഭൂമിയിലെ വിനാശത്തെക്കുറിച്ചും Quran കൃത്യമായും വിവരിച്ചത് കാണാൻ കഴിയും. ഉദാഹരണമായി 7-ാം അധ്യായം സൂറത്തുൽ അഅ്റാഫിലെ 84-ാമത്തെ സൂക്തത്തിൽ വഅംതർന അലൈഹിം മത്തറ ഫൻദുർ ഫകാന ആഖിബത്തുൽ മുജ്രിമീൻ. ആ ജനതക്കുമേൽ നാം പേമാരി പെയ്യിച്ചു. നോക്കൂ, എவ்விധമായിരുന്നു ആ മുജ്രിമീങ്ങളുടെ അന്ത്യഫലം, പരിണതി എന്ന്. മൂസ അലൈഹി ഇസ്ലാമിന്റെ കാലഘട്ടത്തിൽ ഇറക്കിയ ഭൗതിക ശിക്ഷകളെക്കുറിച്ച് പറയുന്നിടത്ത് അള്ളാഹു പറയുന്നത് വക്കാനു ഖൗമം മുജ്രിമീൻ, അവർ മുജ്രിമീങ്ങളായ സമൂഹമായിരുന്നു എന്നാണ്. ഫർസൽന അലൈഹിമു തൂഫാന വൽ ജറാദ വൽ കുമ്മല വൽ ലഫാദിഅ വദ്ദമ ആയാത്തി മുഫസ്സലാത്ത് ഫസ്തക്ബറു വക്കാനു ഖൗമം മുജ്രിമീൻ. നാം അവരുടെ നേരെ വെള്ളപ്പൊക്കം, വെട്ടുകിളി, കീടങ്ങൾ, തവളകൾ, രക്തം എന്നീ വ്യക്തമായ ദൃഷ്ടാന്തങ്ങൾ അയച്ചു. എന്നിട്ടും അവർ അഹങ്കരിക്കുകയാണുണ്ടായത്. കുറ്റവാളികളായ ജനമായിരുന്നു അവർ. ഇത് ഭൂമിയിൽ ലഭിച്ച ശിക്ഷയാണെങ്കിൽ കുറ്റവാളികളെ നരകം കാത്തിരിക്കുന്നതിനെക്കുറിച്ചും Quran വ്യക്തമായി പറയുന്നുണ്ട്. ഉദാഹരണമായി 14-ാം അധ്യായം സൂറത്തു ഇബ്രാഹീമിലെ 49-ാമത്തെ സൂക്തത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, വതറൽ മുജ്രിമീന യൗമൈദി മുഖറനീന ഫിൽ അസ്ഫാദ്. അന്ന് കുറ്റവാളികളെ, മുജ്രിമീങ്ങളെ താങ്കൾക്ക് കാണാം, അവർ ചങ്ങലകളിൽ പരസ്പരം ബന്ധിപ്പിക്കപ്പെട്ടതായി. 43-ാം അധ്യായം സൂറത്ത് സുഖ്റുഫിലെ 74-ാമത്തെ സൂക്തത്തിൽ അള്ളാഹു പറയുന്നു, ഇന്നൽ മുജ്രിമീന ഫി അദാബി ജഹന്നമ ഖാലിദൂൻ. സംശയമില്ല, കുറ്റവാളികൾ നരകത്തിൽ എന്നെന്നും കഴിയേണ്ടവരാണ് എന്ന്. ഇങ്ങനെ വിവിധയിടങ്ങളിൽ മുജ്രിമീങ്ങളുടെ ഭൗതിക ശിക്ഷയെക്കുറിച്ചും പാരത്രിക ശിക്ഷയെക്കുറിച്ചും പറഞ്ഞത് കാണാൻ കഴിയും. കദാലിക നഫ്അലു ബിൽ മുജ്രിമീൻ. കാരണം മുജ്രിമീങ്ങളോടുള്ള അള്ളാഹുവിന്റെ നിലപാട് ഇതാണ്. വൈലു യൗമൈദിൽ മുക്കദ്ദിബീൻ. വിചാരണാ ദിനത്തെ സംബന്ധിച്ച മുന്നറിയിപ്പുകളെ തള്ളിപ്പറയുകയും സ്വന്തം കണക്കുകൾ ബോധിപ്പിക്കേണ്ട ഒരു ലോകം സംഭവിക്കില്ല എന്ന് നിഷേധിക്കുകയും ചെയ്ത നിഷേധികളാണ്, മുക്കദ്ദിബീങ്ങളാണ് ഇവർ. അതിനാൽ ഇവർക്ക് നാശമാണ് എന്ന് രണ്ടാമത്തെ തവണയാണ് ഈ അധ്യായത്തിൽ ആവർത്തിക്കുന്നത്. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: രണ്ട് അക്ഷരങ്ങൾ ശരിയാം വിധം ഉച്ചരിക്കുക.
ذال ذال.
عين عين.
വൈലുയ്യ ലാമിന് തൻവീൻ ശേഷം യാ കൂട്ടിച്ചേർത്ത് മണിച്ചു ഓതുക, ഇദ്ഗാം ബിഗുന്ന. യൗമ ഇതില്ലി ദാലിന് തൻവീൻ ശേഷം ലാമ് കൂട്ടിച്ചേർത്ത് മണിക്കാതെ ഓതുക, ഇദ്ഗാം ബിലാ ഗുന്ന.
كذلك نفعل بالمجرمين. ويل يومئذ للمكذبين.
അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.